ഇഷ്ടപ്പെട്ടു വാങ്ങിയ പൂച്ച കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു ശല്യമായി അയാൾക്ക് തോന്നി. അതിനെ കാട്ടിൽ കളയാൻ തീരുമാനിച്ചു. രാവിലെ തന്നെ വീട്ടിൽ നിന്നിറങ്ങി. പക്ഷേ നേരം ഇരുട്ടി വൈകിയാണ് വീട്ടിലെത്തിയത്. അയാൾ താമസിച്ചതിൻ്റെ കാര്യം ഭാര്യ തിരക്കിയപ്പോൾ പറഞ്ഞു, പൂച്ചയെ കാട്ടിൽ വിട്ടുവരുമ്പോൾ വഴിതെറ്റി. പിന്നെ പൂച്ചയുടെ പിന്നാലെ നടന്നാണ് വീട്ടിലെത്തിയത്. പൂച്ചയും കൂടെയുണ്ട്. ഒരു നാൾ പ്രിയപ്പെട്ടവരായിരുന്നവർ മറ്റൊരു നാൾ പ്രിയപ്പെട്ടവരല്ലാതെയായി മാറും. സാഹചര്യങ്ങളിലും മനോഭാവങ്ങളിലും വ്യതിയാനം സംഭവിക്കുന്നത് കൊണ്ടാണ്. ആവശ്യത്തിന് ഉപകരിക്കുകയും സന്തോഷം പകരുകയും ചെയ്യുന്നവരെ എല്ലാവർക്കും വേണം. എന്നാൽ ഏതെങ്കിലും ഒരു സമയം പ്രതീക്ഷിച്ച പ്രയോജനം ലഭിക്കാതിരുന്നാൽ അതുവരെ ലഭിച്ച എല്ലാ ഉപകാരങ്ങളും മറക്കും. എന്നും ഒരുപോലെ പ്രയോജനപ്പെടുന്നവരെ മാത്രമേ കൂടെ നിർത്തൂ എന്ന് വാശി പിടിച്ചാൽ ഒപ്പം നടക്കാൻ ആരുമുണ്ടാവില്ല. വാടിപ്പോയതിൻ്റെ പേരിൽ വെട്ടി നശിപ്പിക്കാൻ തീരുമാനിച്ചാൽ പിന്നെ ഒരിക്കലും തളിർക്കാൻ പോലും ആരും മെനക്കെടാറില്ല. ജീവിതം എപ്പോഴും ഒരുപോലെയല്ല. ചിലപ്പോൾ സന്തോഷം, ചിലപ്പോൾ സങ്കടം, ഒരിക്കൽ തണൽ, മറ്റൊരിക്കൽ നിശബ്ദത, ചില നേരം ആരവം. ഇതെല്ലാം ചേരുമ്പോഴാണ് സൗഹൃദങ്ങളിൽ സ്വാഭാവികത ഉണ്ടാകുന്നത്. അതിനാൽ കൂടെ ഉള്ളവരെ എന്നും കൂട്ടാൻ കഴിയണം.